എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നൂലുകെട്ടിന് പോകാൻ വേണ്ടി എല്ലാവരും റെഡി ആയിട്ടിരിക്കുവാണ്. ആദർശം റെഡിയായി വീണ്ടും ഫ്രണ്ട് വശത്ത് തന്നെ ഇരിപ്പുണ്ട്. അന്തെങ്കിലും അബി അങ്ങോട്ട് വരും. അന്നേരം അബിക്കൊരവസരം കിട്ടുമ്പോഴെല്ലാം ആദർശിനെ ഒന്ന് കുത്തി നോവിക്കണമല്ലോ, അതിന് വേണ്ടിയാണ് വന്നത്. എന്നിട്ട് പറയുവാണ്, ആദർശേട്ടാ ഇന്നത്തെ ദിവസം എങ്ങനെയെങ്കിലും ഒന്ന് കടന്നു പോവുമായിരിക്കും, പക്ഷേ ഞാൻ നവ്യയും മോനെയും കൂട്ടി ഇങ്ങോട്ട് വരുന്ന ദിവസം അവരെല്ലാവരും ഈ വീട്ടിലോട്ട് വരും. അന്നേരം ഈ സംഭവം എല്ലാവരും അറിയേലേ, അന്നേരം എന്ത് പറയുമെന്നാണ് ഞാൻ ഓർക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അബി പറയുവാണ്. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, അവരുടെ മകളെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, അവൾക്ക് പ്രശ്നമൊന്നുമില്ല, പിന്നെ ഇപ്പോൾ അവരറിഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അത് കേട്ടോണ്ടാണ് അനി അങ്ങോട്ട് തന്നെ. അപ്പോൾ അനി ചോദിക്കും, ആദർശേട്ടൻ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇത് വിളിച്ചു പറയുന്നത്? ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ആദർശേട്ടൻ അറിയാലോ, ഇത് മൊത്തം ഒപ്പിച്ച് വെച്ചത് ഇവനാണോ എന്നാണ് എനിക്ക് സംശയം എന്ന് പറയുമ്പോഴത്തേക്കും അബി ദേ അനാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അടിച്ചതിൻ്റെ കർണം പൊളിക്കുമെന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, നീ എൻ്റെ ഒരു കർണത്തെ അടിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ രണ്ട് കർണത്തും അടിക്കുമെന്ന് പറയുമ്പോൾ എന്നാൽ അടിക്കടാ എന്ന് പറയും അബി. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ആദ്യം അടിക്കുക, എന്നിട്ട് ഞാൻ പറയാമെന്ന് അനിയൻ പറയുന്നു. അന്നേരം ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ആദർശ് പറയുന്നുണ്ട്, ഒന്ന് നിർത്താവോ, നിങ്ങളെന്തിനാ എൻ്റെ പേരിൽ കിടന്ന് ബഹളം വെക്കുന്നത് എന്ന് ചോദിക്കുക. അന്നേരം അനി പറയുന്നുണ്ട്, ഇവൻ ഏട്ടനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായാലോ, അതിനൊന്നും നിന്ന് കൊടുക്കരുതായിരുന്നു, എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് കരുതി നീ പറയുവാണെങ്കിൽ പറയട്ടടാ എന്ന് എല്ലാ ഇവനോട് പറയണമായിരുന്നു, അവൻ എല്ലാവരോടും പറയട്ടെ എന്ന് വെക്കണമായിരുന്നു, ഇങ്ങനെ നിന്ന് കൊടുക്കരുതായിരുന്നു എന്നൊക്കെ പറയുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാനൊരു കാര്യവും വിളിച്ചു പറഞ്ഞിട്ടൊന്നുമില്ല, പറഞ്ഞത് ആദർശേട്ടൻ്റെ ഭാര്യ തന്നെയാണ്, ഏട്ടത്തി ഇതെല്ലാം വിളിച്ച് പറഞ്ഞപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്, ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുമില്ലായിരുന്നു എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ആ ഉദ്ദേശിച്ചിട്ടില്ല, എങ്കിലല്ലേ ഏട്ടനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇപ്പോൾ ആ അവസരം അങ്ങ് പോയല്ലോ എന്ന് പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, ഇപ്പോഴും ചന്തുമോളിലെ ബന്ധുക്കളൊന്നും ഇങ്ങോട്ട് കയറി വന്നിട്ടില്ല, അവരെല്ലാം ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ നാട് മൊത്തം ഈ കാര്യം അറിയും, പിന്നെ നാണക്കേടാകും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അനി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ബന്ധുക്കൾ വന്നിട്ടില്ല, നാട്ടുകാർ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നീ ഒരു മൈക്കും എടുത്ത് നാട് മൊത്തം നടന്ന് വിളിച്ചു പറയുന്ന അനി പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഇനിയിപ്പം അങ്ങനെ വിളിച്ചു പറയണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, പിന്നെ ഈ ഒരു അവസരത്തിൽ ഞാനത് ചെയ്യേല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അത് നീ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എനിക്കൊരു കാര്യം മനസ്സിലായി, നിൻ്റെ കയ്യിൽ എന്നെ താറടിക്കാൻ ഒരു കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നീ മാക്സിമം വിനിയോഗിക്കുമെന്ന് എനിക്കിപ്പം മനസ്സിലായി എന്ന് പറയുക. അന്നേരവും അഭി പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ ഇപ്പോൾ ചെയ്തു വെച്ചേക്കുന്നത് ആദർശൻ്റെ ഭാര്യ തന്നെയാണ്, ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അകത്തോട്ട് കയറി പോവാട്ടോ. അന്നേരം അനി പറയുന്നുണ്ട്, ഇതൊക്കെ അവൻ്റെ അഭിനയമാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്, ചന്തുമോള് മിക്കവാറും അവൻ്റെ കുഞ്ഞ് തന്നെയായിരിക്കും, കാരണം അവനാണ് പല പെൺകുട്ടികളുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നത് എന്നിങ്ങനെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ ഒരു കണക്ഷനിൽ ഇവനുണ്ടായതാണ് ആ കുട്ടിയെങ്കിൽ പിന്നീട് ഇനി അത് തെളിഞ്ഞു കഴിയുമ്പോൾ അവൻ ഈ തറവാട്ടിലുണ്ടാകുകയില്ല എന്ന് ആദർശ് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ട്രെയിനിങ്ങിനിടയിൽ നന്ദുവിന് ഒരുപാട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കൊടുക്കുമല്ലോ. അതുകൊണ്ട് തന്നെ മടുത്ത് വന്നിരിക്കുമ്പോഴാണ് അനിയുടെ കോള് വരുന്നത്. ആ ഫോൺ എടുത്ത് ഇങ്ങനെ അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നേക്കും ട്രെയിനർ പുറകെ കൂടെ വന്ന് ആ ഫോണങ്ങ് മേടിക്കും. എന്നിട്ട് ഓ അനി, ഇതാണോടി നിൻ്റെ മറ്റവൻ എന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അതെൻ്റെ മറ്റവനൊന്നുമല്ല, എൻ്റെ ചേച്ചീനെ വിവാഹം കഴിച്ചേക്കുന്ന ആളുടെ അനിയനാണ് എന്ന് പറയുമ്പം നിനക്ക് ഒരു ചേച്ചിയല്ല അല്ലല്ലോ ഉള്ളത്, രണ്ടുപേരില്ലേ, രണ്ടുപേരും ഒരു വീട്ടിലേക്ക് തന്നെയല്ലേ വിവാഹം കഴിപ്പിച്ച് വിട്ടേക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം നന്ദുവിന് കാര്യം മനസ്സിലാവും. ഇയാൾക്ക് നന്ദുവിനെ കുറിച്ചുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം. ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു വിട്ട് എരി കയറ്റി വിട്ടേക്കുന്നതാണ് ഇയാളെ എന്നുള്ള കാര്യം നന്ദുവിന് മനസ്സിലാകുന്നുണ്ട്. നന്ദു ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിക്കുമ്പം അയാൾ നന്ദുവിനോട് പറയുക, നിൻ്റെ മനസ്സിലേക്കിട്ട് പോകുന്നത് എന്താണ് എന്ന് എനിക്കറിയാം, നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാലോ എന്നല്ലേ നീ ചിന്തിക്കുന്നത്. ആ നിന്നെ പരിചയമുള്ള ആൾക്കാരെ എനിക്കും അറിയാം എന്നങ്ങ് കൂട്ടിക്കോ എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അതെനിക്ക് സാറിൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി, എന്തിനാ സാറേ എന്നെ ഇങ്ങനെ കരുതി കൂട്ടി ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ചോദിക്കുമ്പം നിന്നെ ഞാൻ ബുദ്ധിമുട്ടിച്ചില്ലല്ലോ, ട്രെയിനിങ് അത് നല്ല രീതിയിൽ തന്നെ ഞാൻ തരും, അതിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് SI ആകാലോ എന്നിങ്ങനെ പറയുക. അന്നേരം നന്ദു തിരിച്ചു ചോദിക്കും, അപ്പം ഞാൻ ഇവിടെ ട്രെയിനിങ് പൂർത്തിയാക്കില്ല, വിജയിക്കില്ല എന്നാണോ സാർ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ അതൊക്കെ ഓരോരുത്തരുടെ കഴിവ് പോലെയല്ലേ, നമുക്ക് നോക്കാമെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ട്രെയിനിങ് സമയത്ത് ഫോൺ ഉപയോഗിച്ചതിന് നിനക്കൊരു ശിക്ഷയാണ് ഞാനിപ്പോൾ തരാൻ പോകുന്നത്. കയ്യിൽ ബാസ്ക്കറ്റ് ബോൾ ഉണ്ട് എന്ന് കരുതി അത് തട്ടി തട്ടി തട്ടിക്കൊണ്ട് അവിടെ ബാസ്ക്കറ്റ് ബോൾ ബാസ്ക്കറ്റിൽ കൊണ്ടിടാൻ പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് അറിയത്തില്ല സാർ എന്ന് പറയുമ്പം ആ പോലീസായിട്ടുണ്ടെങ്കിൽ അറിയത്തില്ലാത്ത പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും, അതുകൊണ്ട് നീ പോയി ചെയ്യാൻ നോക്കുക എന്ന് പറയും. വേറെ നിവൃത്തിയില്ലാതെ നന്ദു അതങ്ങ് ചെയ്യുവാട്ടോ. അങ്ങനെ കൊണ്ട് ബാസ്ക്കറ്റിലിടുന്ന പോലെ കാണിച്ചിട്ട് അവിടെ കൂട്ടുകാരോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ട്രെയിനിങ് പൂർത്തിയാക്കിയാലും ഇല്ലെങ്കിൽ ഇയാളുടെ ഈ സൂക്കേട് ഞാൻ പൊളിച്ചെടുക്കും, എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്ന് നന്ദു പറയുന്നുണ്ട്. അന്തൊക്കെ അവിടുന്ന് വിളിച്ചു ചോദിക്കും, എന്താ അവിടെ എന്ന് ചോദിക്കും. അന്നേരം ഒന്നുമില്ല സാർ എന്ന് പറഞ്ഞാൽ പിന്നെയും നന്ദു ഇങ്ങനെ തന്നെ ചെയ്യുവാണ്. അന്നേരം ഇതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് അനാമികയും ജാനകിയും ഒക്കെയാണ് കാണിക്കുന്നത്. ജാനകിയും ജലജയും കൂടെ അനാമികയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുവാണ്, മോള് നൂലുകെട്ടിന് വരുന്നില്ലേ, ഇന്നിപ്പം അവിടെ നന്ദു ഇല്ലല്ലോ, അതുകൊണ്ട് മോൾക്ക് വേണേൽ വരാലോ എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ഇല്ല ഞാൻ അങ്ങോട്ട് വരുന്നില്ല, അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവളെക്കുറിച്ച് ആരെങ്കിലും പറയും, അത് കേൾക്കുന്നത് എനിക്ക് ദേഷ്യം വരും, ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് അമ്മയുടെ മോന് അത്ര സുഖമുള്ള കാര്യമാണ്, എനിക്ക് അങ്ങനെയല്ല, അതുകൊണ്ട് അങ്ങോട്ട് വരാൻ എനിക്ക് താല്പര്യമില്ല, അവൻ ഞാൻ അടുത്തിരുന്നാൽ തിരിഞ്ഞു നോക്കിയല്ല, പക്ഷെ അവളെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അവന് ഭയങ്കര സന്തോഷമായിരിക്കും എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവിടെ വെച്ച് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയും, എനിക്കറിയാം, മോള് വരുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഇല്ലാന്ന് തന്നെ പറയുമ്പോഴത്തേക്കും ജലജ പറയുന്നുണ്ട്, ഇപ്പം മോള് പറഞ്ഞത് ശരിയാണ്, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യയ്ക്കും അത് സഹിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കേണ്ടത് നിങ്ങൾ എൻ്റെ മകനാണ്, പക്ഷെ അവനത് ചെയ്യല്ലോ എന്ന് പറയും. അന്നേരം ജാനകി, നീയല്ലേ മോളെ നൂലുകെട്ടിന് വിളിക്കണമെന്ന് പറഞ്ഞു, എന്നിട്ടിപ്പം നീ മറുകണ്ഠം ചാടുവാണോ എന്ന് ചോദിക്കുമ്പോൾ ആ വന്നം എന്നെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ മോള് പറഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത് എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, മോൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വരണ്ട, പക്ഷെ അച്ഛനും അമ്മയും ചോദിക്കുമ്പം മറുപടി പറഞ്ഞേക്കണം കേട്ടോ എന്ന് പറയും. അതായത് മുത്തശ്ശനും മുത്തശ്ശിയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എന്നോട് മുത്തശ്ശി വന്ന് ചോദിച്ചായിരുന്നു, ഞാൻ പറയാനുള്ള മറുപടിയും പറഞ്ഞു, ഇഷ്ടമില്ലെങ്കിൽ പോകണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ എങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാട്ടോ. പോയി കഴിയുമ്പം അനാമിക മനസ്സിലോർക്കുക, പിന്നെ എന്നെ സ്നേഹിക്കുന്ന ആൺകുട്ടികൾ പുറത്തുണ്ട്, അവരുടെ കൂടെ എനിക്കൊന്ന് കറങ്ങണം, പിന്നെ എന്തിനാ ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നത് എന്നിങ്ങനെ മനസ്സിലോർക്കുവാണ് അനാമിക. പിന്നെ കാണിക്കുന്ന ആദർശിനെയും നയനയാണ്. അവർ നേരത്തെ റെഡിയായി ഇറങ്ങി വന്നിട്ട് മുത്തശ്ശനോട് പറയും, ഞങ്ങൾ തലേദിവസമേ പോകേണ്ടതായിരുന്നു, ഇന്നിപ്പോൾ നേരത്തെങ്കിലും ചെല്ലണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ ആദ്യം ഇറങ്ങുവാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയും, അതേതായാലും നന്നായി, പിന്നെ അവിടെ ചെന്നിട്ട് ചന്തുമോളുടെ കാര്യം പറയുമൊന്നും വേണ്ട, ഏതായാലും എല്ലാവരും അറിയേണ്ടതാണ്, പക്ഷേ ഇങ്ങനെ ഒരു നല്ല ദിവസം അറിയണ്ട, അല്ലാതെ അറിഞ്ഞോളും എന്നൊക്കെ പറയുവാണ്. അന്നേരം ആദർശിന് നല്ല ടെൻഷനുണ്ട് കേട്ടോ. ഏതായാലും പോയിട്ട് വരാൻ പറയും. പോയിട്ട് വന്നേടം വരെ മോളെ ഞാൻ നോക്കിക്കോളാം എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അവർ പോയി കഴിയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോൾക്ക് വിഷമമായോ എന്ന്. അന്നേരം വിഷമമായെന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ നവ്യെ കാണിക്കുന്നുണ്ട്. നവ്യ പറയുവാണ് ഗോവിന്ദനോട്, അവിടുന്ന് ആദർശേട്ടനും നയനയും കൂടെ ഇറങ്ങി എന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു, ഇപ്പോൾ വരുമെന്ന് പറയുവാണ്. പറയുമ്പോഴത്തേക്ക് അവർ വരും കേട്ടോ. ഏതായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ആദർശിന് നല്ല ടെൻഷനുണ്ട്. അതുകൊണ്ട് നയന പറയുവാണ്, ആദർശിന് നല്ല ടെൻഷനുണ്ട് എന്ന് എനിക്കറിയാം, ഏതായാലും ചന്തുമോളുടെ കാര്യം ഇവിടെ ആരും ചോദിക്കുകയില്ലായിരിക്കും, മുഖത്ത് സന്തോഷം കാണിച്ച് നിൽക്കണം കേട്ടോ, മനസ്സിലെ ടെൻഷൻ മുഖത്ത് കാണിക്കരുതെന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് അഭിനയിക്കാനൊന്നും അറിയത്തില്ല, എങ്ങനെയാണോ ഞാൻ നിൽക്കുന്നത് അതുപോലെ എന്നെക്കൊണ്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് അവരകത്തോട്ട് കയറി ചെല്ലുവാണ്. ചെന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, ആഹാ അച്ഛൻ അലങ്കാരങ്ങളെല്ലാം നടത്തിയല്ലോ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ലല്ലോ എന്ന് പറയുമ്പം ആ ഇനിയിപ്പോൾ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല മോളെ എന്ന് പറയും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, പാചകമൊക്കെ കഴിഞ്ഞു അമ്മയുടെ എന്ന്. അന്നേരം നവ്യ പറയും, കഴിഞ്ഞൊന്നുമില്ല, തൃപ്തിയാകാതെ അമ്മ പിന്നെയും പിന്നെയും ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറയുമ്പം എന്നാൽ ഞാൻ അമ്മയുടെ അടുത്തോട്ട് ചെല്ലട്ടെ, അമ്മയൊന്ന് സഹായിക്കട്ടെ എന്ന് പറയുമ്പം സഹായിക്കാനൊക്കെ പിന്നെ ആവട്ടെ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് നവ്യ നയനയും കൊണ്ട് റൂമിലേക്ക് പോവാം. അന്നേക്കും ഗോവിന്ദനും ആദർശോടും അവിടെ ഇരിക്കും കേട്ടോ. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, മോൻ എന്തെങ്കിലും ടെൻഷനുണ്ടോ, മോന് എന്തോ ഒരു ടെൻഷനുണ്ട് എന്നും ആകെ സങ്കടത്തിലാണ് എന്നൊക്കെ അഭി എന്നോട് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ, ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ ആദർശ് പറയും, ബിസിനസ്സിൽ പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ എല്ലാ മനുഷ്യരും എപ്പോഴും ഒരുപോലെ ഇരിക്കില്ലല്ലോ അച്ഛൻ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണുമല്ലോ, അതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ഗോവിന്ദൻ പറയും, എന്ത് പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ ഭാര്യയും ഭർത്താവൂടെ സന്തോഷത്തോടെ കഴിഞ്ഞാൽ മതി, ഇപ്പം അഭിയും നവിയും നല്ല സ്നേഹത്തിലാണ്, നിങ്ങളെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയുന്നത് കാണുന്നത് തന്നെയാണ് ഞങ്ങളുടെ സന്തോഷം എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. ഏതായാലും ഈ സമയം നവ്യ നയനയും കൊണ്ട് റൂമിലേക്ക് പോയായിരുന്നല്ലോ. അന്നേരം റൂമിൽ ചെന്നിട്ട് പറയുവാണ്, നീ അഭിയെ കുറ്റപ്പെടുത്തുകയൊന്നും ചെയ്യരുത്, അവനിപ്പോൾ എല്ലാം എന്നോട് തുറന്നു പറയും, അതുകൊണ്ട് ആദർശേന്റെ കാര്യം എന്നോട് പറഞ്ഞായിരുന്നു എന്ന് പറയുമ്പം നയന ഓ പറഞ്ഞായിരുന്നോ, എന്താ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അവിടെ ഒരു ചന്തു എന്ന് പറഞ്ഞൊരു കുട്ടി വന്നെന്നും അത് ആദർശേന്റെ ആണെന്നും പറഞ്ഞു, അത് സത്യമാണോടി എന്ന് ചോദിക്കും. അന്നേരം നയന ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വളരെ വിഷമമൊക്കെ അഭിനയിച്ച് നിന്നിട്ട് ഇങ്ങനെ സമ്മതിക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുവാണേ. അന്നേരം നവ്യ, നീ എന്തോന്നും മിണ്ടാതെ നിൽക്കുന്നേ, മറുപടി പറ, നീ അത് ആദർശേന്റെ കുട്ടിയാണോ എന്ന് ചോദിക്കുമ്പം ആ ഇപ്പം അല്ലാന്ന് പറയാനൊന്നും എനിക്ക് പറ്റിയില്ല എന്ന് പറയും. അന്നേരം നവ്യ, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഒരു കാര്യം ഭർത്താവ് ചെയ്തിട്ട് നിനക്ക് സഹിക്കാൻ പറ്റുന്നത്, എനിക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പം നയന പറയുവാണ്, സ്വന്തം ഭർത്താവ് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കേണ്ടത് നമ്മളല്ലേ, അല്ലാതെ അത് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, നിനക്കേ ഇതിന് പറ്റുള്ളൂ, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ അയാളെ കോടതി കയറ്റിയേനെ എന്ന്. അന്നേരവും നയന പറയുന്നത്, അങ്ങനെയൊന്നും ചെയ്യാൻ എനിക്ക് പറ്റിയില്ല, എനിക്ക് എന്റെ ആദർശേട്ടനെ തള്ളിക്കളയാൻ പറ്റിയില്ല, ആദർശേട്ടനെല്ലാം എന്നോട് തുറന്നു പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്നിട്ട് മുഖത്ത് ഒരു കൊട്ട സങ്കടവും കയറ്റി അങ്ങ് വെക്കുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, നീ എന്താ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, വേറെ ഒരു പെണ്ണും ഇതൊന്നും സഹിച്ചു കൊടുക്കുന്ന കാര്യമല്ല, ആദർശേട്ടൻ മൂർത്തിമുത്തശ്ശന്റെ പ്രതിരൂപമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണോ ആ മനുഷ്യൻ ഇതൊക്കെ ചെയ്തു വെച്ചത് എന്ന് ചോദിക്കുവാണ് നവ്യ. ഇവ ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് കനക വരും. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടുപേരോടും ഒരു രഹസ്യം, പറ പറ എന്ന് പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല അമ്മേന്ന്. അന്നേരം ഒന്നുമില്ലെങ്കിൽ അങ്ങോട്ട് വാ, അവരെല്ലാവരും വരുന്നെങ്കിൽ വെള്ളമൊക്കെ കൊടുക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുവാണ് കനക. അന്നേരം നവ്യ പറയും, അതെ അമ്മ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഒരാളിരിപ്പുണ്ട്, ആദർശേട്ടൻ, അങ്ങേരുടെ മനസ്സാകെ ചൂട് പിടിച്ചിരിക്കുമായിരിക്കും, അതുകൊണ്ട് നല്ല ചൂടുള്ളൊരു കാപ്പി ഇട്ട് കൊടുക്കുക എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, കാപ്പിയൊക്കെ കുടിച്ചിട്ടായിരിക്കും വന്നത്, ഞാൻ ജ്യൂസ് കൊടുത്തോളാം എന്ന് പറയുമ്പോൾ, ആ പുറത്ത് മഴയാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അകം ചുട്ടുപൊള്ളുമല്ലേ, അതുകൊണ്ട് കാപ്പിയാ നല്ലതെന്ന് പറയുമ്പോൾ ഇവളെന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കും കനക. അന്നേരം ആ എനിക്കൊന്നും അറിയത്തില്ലമ്മേ എന്ന് പറയുവാണ് നയന. അന്നേരം എന്നാൽ അറിയത്തില്ലെങ്കിൽ ഇങ്ങോട്ട് വാ, നമുക്കവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് കനക കൂട്ടിക്കൊണ്ട് പോവാണ് നയനെ. നയനെ അങ്ങ് നടന്നു പോകുമ്പോൾ ഇങ്ങനെ വിഷമത്തോടെ തിരിഞ്ഞു നോക്കുവാണ് നവ്യ. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, എന്തുവാടി ഇതെന്ന്. എന്നിട്ടും അങ്ങ് പോകുന്നുണ്ട് നയന. ഈ ഒരു സീൻ നമുക്ക് ഒട്ടും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. നവ്യയോട് വാ തുറന്ന് പറയാം, വേറെ ഒന്നും പറഞ്ഞില്ലെങ്കിലും ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാണ് എന്നെങ്കിലും മിനിമം പറയാമായിരുന്നു. അതുപോലും പറയാതെ ഒരു ഒട്ട വിഷമം അഭിനയിച്ചാണ് നയന അവിടെ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ഗോവിന്ദൻ ഓരോ കാര്യങ്ങൾ നൂലുകെട്ടിനുള്ളതെല്ലാം ഇങ്ങനെ ഒരു പായൊക്കെ വിരിച്ചിട്ട് അതിലെല്ലാം എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നതേക്കും അനന്തപുരിയിൽ നിന്നുള്ള എല്ലാവരും വരും. എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും അജയൻ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഒരു കാര്യം പറഞ്ഞേക്കാം, അവിടെ ചെന്നിട്ട് ചന്തുമോളുടെ കാര്യം ആരും എടുത്ത് വിളമ്പിയേക്കരുത്, പിന്നെ ചന്തുമോളും ആദർശം തമ്മിലുള്ള ബന്ധം ഒന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയുമ്പോൾ ഓ ഞങ്ങളൊന്നും പറയുന്നില്ലേ എന്ന് ജലജ പറയും. അന്നേരം നീയൊക്കെ പറയുമെന്നറിയാം, അതുകൊണ്ടാണ് ഇങ്ങനൊരു മുഖവുരയുടെ ആവശ്യം വന്നത് എന്ന് ജയം പറയും. എന്നിട്ട് അവരകത്തേക്ക് കയറി ചെല്ലുന്നു. കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കുടിക്കാൻ വെള്ളം എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കനക. എന്നിട്ട് വെള്ളം എടുക്കാനായിട്ട് അകത്തേക്ക് പോകും. അകത്തേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും എല്ലാവരും അവിടെ ഇരിക്കുവാണല്ലോ, അവിടെ നിൽക്കാനൊരു ബുദ്ധിമുട്ട് ആദർശിന്. എന്നിട്ട് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു ആദർശി പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും ജാനകി, ഓ ആദർശിന് എന്തൊക്കെയോ ടെൻഷനുണ്ടെന്നാണല്ലോ തോന്നുന്നത്, എല്ലാ ബിസിനസ്സും അവന്റെ തലയിലല്ലേ, ഇനിയിപ്പം കുറച്ച് ബിസിനസ്സൊക്കെ നിങ്ങൾ രണ്ടുപേരും കൂടെ നോക്കണം കേട്ടോ എന്നിങ്ങനെ ജയനോടും അജയനോടുമായിട്ട് പറയുവാണ് ജാനകി. എന്നിട്ട് പറയുന്നുണ്ട്, കുറച്ചുകൂടെ അധികാരങ്ങളൊക്കെ എനിക്കൂടെ കൊടുക്കുക, അതാ നല്ലത് എന്ന് പറയുമ്പോൾ അത് നേരെ എന്റെ മോനും സ്ഥാനക്കയറ്റം കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. ഇനിയിപ്പം അവന്റെ കുഞ്ഞും ഭാര്യയൊക്കെ വീട്ടിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അവൻ പ്രാരാബ്ധക്കാരനായില്ലേ, അവൻ ഇപ്പോഴത്തെ ചിലവ് കൊണ്ട് പൈസ കൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കുമോ എന്നൊക്കെ ഇങ്ങനെ ജലജയും പറയുന്നുണ്ട്. അന്നത്തേക്കും അഭി, ഓ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതുപോലെയൊക്കെ അങ്ങ് പോയാൽ മതിയെന്ന് പറയുമ്പോഴത്തേക്കും ഉവ്വ എന്നുള്ള രീതിയിൽ തലയാട്ടുന്നുണ്ട് കേട്ടോ അനി. അന്നേരം ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് അജയന്. അന്നേരം അജയൻ പറയുന്നുണ്ട്, ഇപ്പം വീട്ടിൽ ആരൊക്കെ താമസിച്ചാലും അവരാരും സ്വന്തമായിട്ട് കുടുംബച്ചെലവൊന്നും നോക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതവിടെ പ്രത്യേക അക്കൗണ്ട് വഴി എല്ലാ ചിലവുകളും ആ രീതിയിൽ തന്നെയാണ് നടന്നു പോകുന്നത്. പിന്നെ ഈ രീതിയിലുള്ള സംസാരത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം ജയം പറയുന്നുണ്ട്, കമ്പനിയിലെ കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ട സ്ഥലം ഇതല്ല. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് അച്ഛനും ആദർശം കൂടിയാണ്. അത് അവർ ഭംഗിയായിട്ട് ചെയ്തോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അത് ഇഷ്ടപ്പെടാതെ ജലജ പറയുവാണ്, എന്റെ മകൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ശിക്ഷിക്കാനും അടിച്ചമർത്താനും ഒക്കെ ഇവിടെ എല്ലാവർക്കും നല്ല കഴിവാണ്. പക്ഷെ അങ്ങനെ ഒക്കെ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരുത്തനാണ് ഇവിടുന്ന് നിൽക്കപ്പുറത്തില്ലാതെ പുറത്തേക്ക് പോയതെന്ന് പറയും. അന്നേരം ദേഷ്യം വരുവാണ് നമ്മുടെ ദേവയാനിക്ക്. ദേവയാനി പറയുവാണ്, ഇപ്പം നീ ഇങ്ങോട്ട് വന്നത് നിന്റെ മകന്റെ കൊച്ചിന്റെ നൂലുകെട്ടിനല്ലേ, അത് ഭംഗിയായിട്ട് നടത്താൻ നോക്കുക, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യത്തെ കുറിച്ച് സംസാരിക്കണ്ട എന്ന് പറയുമ്പോൾ ഇത്തിരി ദേഷ്യം വന്ന് നിൽക്കുന്ന ജലജയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.